Hello, welcome to my channel. ഇന്ന് നമുക്ക് നേറ്റോയെക്കുറിച്ച് നോക്കാം. മിക്ക psc എക്സാമിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ് നേറ്റോ. നേറ്റോ എന്ന് തന്നെ ഞാനൊരുവിധം ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട്. നേറ്റോ എന്നൊരു ക്വസ്റ്റ്യൻ അധികം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നേറ്റോ എന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കാം നമുക്ക്. നേറ്റോ എന്ന് വെച്ചാൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് നേറ്റോയുടെ full form. North Atlantic Treaty Organisation. ചിലപ്പം ഫുൾ ഫോം ആവും ചോദിക്കുക. അപ്പം നമ്മൾ ഫുൾ ഫോം അറിഞ്ഞിരിക്കുക. പിന്നെ നേറ്റോ എന്ന് വെച്ചാൽ പടിഞ്ഞാറൻ സഖ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് നേറ്റോ. നേറ്റോ എന്ന് വെച്ചാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ നേറ്റോ സ്ഥാപിതമായത് 1949 ഏപ്രിൽ 4-നാണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒരു ഫാക്റ്റാണ്. ഇത് അധികം ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരാറുണ്ട്. നേറ്റോ എന്നാണ് സ്ഥാപിതമായത് എന്ന്? 1949 ഏപ്രിൽ 4. നേറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ്, ബെൽജിയമാണ്. അപ്പോൾ അതും ഓർത്ത് വെക്കണം. അതും ചോദിച്ച് കണ്ടുവരാറുള്ളൊരു ക്വസ്റ്റ്യനാണ്. നേറ്റോയുടെ ആസ്ഥാനം എവിടെയാണ്? Brussels, Belgium. നേറ്റോയിൽ 32 അംഗങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ബുക്ക് കുറച്ച് മുമ്പുള്ള ബുക്കാണ്, അതിൽ 30 എന്നാണ്. പക്ഷേ ഇപ്പോൾ 2024 പ്രകാരം 32 അംഗരാജ്യങ്ങൾ നേറ്റോയിലുണ്ട്. ഈ നേറ്റോ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് 12 രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഓർത്ത് വയ്ക്കാം, നേറ്റോ സ്ഥാപിതമായ സമയത്ത് 12 രാജ്യങ്ങളും ഇപ്പം 32 രാജ്യങ്ങളുമാണ് നേറ്റോയിലുള്ളത്. 2024 32-ാമതായിട്ട് വന്ന രാജ്യം സ്വീഡനാണ്. അപ്പോൾ അവസാനമായിട്ട് വന്ന നേറ്റോയിൽ ചേർന്ന ഒരു അംഗരാജ്യം സ്വീഡനാണ്. ഇനി നേറ്റോയുടെ പ്രധാനപ്പെട്ട ഔദ്യോഗിക ഭാഷകൾ, രണ്ട് ഔദ്യോഗിക ഭാഷകളാണ് നേറ്റോയ്ക്കുള്ളത്, ഇംഗ്ലീഷും ഫ്രഞ്ചും. നമുക്കിതൊരു കോഡിലൂടെ ഓർത്തെടുക്കാം. ഇഫ്ര എന്ന് പഠിക്കാം. ഇഫ്ര എന്ന് വെച്ചാൽ ഇംഗ്ലീഷ്, ഫ്രഞ്ച്. അപ്പം ഇഫ്ര, ഇംഗ്ലീഷ്, ഫ്രഞ്ചാണ് നേറ്റോയുടെ ഔദ്യോഗിക ഭാഷകൾ. ഇനി നേറ്റോ യൂറോപ്പിന്റെ പുറത്തൊരു ദൗത്യം നടത്തിയിട്ടുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിലാണ് നേറ്റോ നടത്തിയത്. യൂറോപ്പിന്റെ പുറത്ത് നടത്തിയ ഒരു നേറ്റോ സേന നടത്തിയൊരു ദൗത്യം അഫ്ഗാനിസ്ഥാനിലായിരുന്നു. ഈ ദൗത്യത്തിന്റെ പേര് International Security Assistance Force.